പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ എപ്പോഴും കർത്താവിന്റെ ദിവസമെന്നും പറഞ്ഞ് തുടങ്ങുമ്പോൾ നിങ്ങൾ ഓർക്കും ഇന്ന് ഞായറാഴ്ചയിലെ കർത്താവിന്റെ ദിവസമാണ് ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും കർത്താവിന്റെ ദിവസമാണ് നമ്മളതിനെ സമീപിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നതിനനുസരിച്ചിരിക്കാം അപ്പം നിങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദൈവ അനുസ്മരണത്തിലൂടെ കർത്താവിന്റെ ദിവസം ആകട്ടെ എന്ന് ആശംസിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ഓരോ ദിവസവും കർത്താവിൻ സമർപ്പിക്കും കർത്താവിൻ സമർപ്പിക്കുമ്പോഴേ ഇതിനെ നമ്മൾ ഫീഡിങ് പ്രയർ എന്നാണ് ഞാൻ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ പണ്ട് സ്വകാര്യമായി ചെയ്തു കിടുന്ന കാരണം കാര്യമാണ് ഇപ്പോൾ അത് പബ്ലിക്കായിട്ട് ചെയ്യേണ്ടത് ഇതെല്ലാവർക്കും പ്രയോജനപ്പെടും പഴയ ഈ ദിവസം നമ്മൾ പോകുന്ന വഴികളെ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ സ്ഥാപനങ്ങൾ സന്ദർഭങ്ങൾ സമയങ്ങള് എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു തുടങ്ങുന്ന കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമേ ദേവ മാതാവേ വിശ്വാസത്തിൻ്റെ വിനിമയ വേ വേളയിൽ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആസ്വദിക്കണമേ അടുത്ത എല്ലാ പ്രവർത്തനങ്ങളും ദൈവമഹത്വം വെളിവാകുന്നത് ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് കാണുവാനും കാതുകൊണ്ട് കേൾക്കുവാനും അങ്ങനെ വിവേചനം വരത്താൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് അങ്ങനെ സ്വന്തം അനുഭവത്തിലൂടെ ഓരോ മനുഷ്യൻ ദൈവത്തെ തിരിച്ചറിയുവാനും ഇന്നത്തെ ദിവസത്തെ അങ്ങ് പ്രത്യേകം ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മൈവമാതാവ് കനായ കല്യാണ കുടുംബത്തിലെ മനുഷ്യൻ്റെ കുടുംബത്തിൻ്റെ ഇല്ലായ്മ കണ്ടറിഞ്ഞുകൊണ്ട് അത് ദൈവദിരസേനെ പറയേണ്ട ഒരു വിഷയമായി അടയാളപ്പെടുത്തിക്കൊണ്ട് ആ വിഷയം അതുപോലെ തന്നെ വന്നിട്ട് ഈശോയോട് പറഞ്ഞിരിക്കുന്ന ആ ഒരു വലിയ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി ചെയ്യണതും പിന്നെ ലൈറ്റൊക്കെ പെർക്വസ്റ്റ് ഇടുന്നതും അതുപോലെ തന്നെ തീർത്ഥാടന ഉടമ്പടി ചെയ്യുന്നത് അവർക്ക് വീഞ്ഞില്ല വീടില്ല സ്ഥലമില്ല അവരുടെ വിവാഹം നടക്കണില്ല അവർക്ക് മക്കളില്ല അവർക്ക് സാമ്പത്തിക കടമാണ് ജിഫ്റ്റ് നടപടിയാണ് അതിർത്തി അവരുടെ വീടിൻ്റെ അതിർത്തികൾ തർക്കങ്ങളാണ് ജനങ്ങൾ അവരോട് സഹകരിക്കുന്നില്ല ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ കൊണ്ട് അലട്ടുന്ന വിഷമിക്കുന്ന ഞെരുകുന്ന മക്കളുണ്ട് അമ്മ ഞെരുകുന്ന എല്ലാ മക്കളിൽ നിന്ന് ഏറ്റെടുക്കണം ഞെരുകുന്ന എല്ലാ മക്കളെയും ഓരോരോ സാമ്പത്തികം ഞെരുക്കമുള്ളവരുണ്ട് കുടുംബത്തിൽ സമാധാനാത്ത ഞെരുക്കമുണ്ട് അയൽവാസികൾ ഭിന്നതയുടെ ഞെരുക്കമുള്ളവരുണ്ട് സ്കൂളുകളിൽ കോളേജുകളിലും ഫീസ് കൊടുക്കാൻ പറ്റാതിരഞ്ഞെടുക്കുന്നവരുണ്ട് വിസയുടെ പണം തട്ടിപ്പായിട്ട് മറ്റൊരു അന്യ അന്യാധീനപ്പെട്ടു പോയത് തിരിച്ചു കിട്ടാതെ ഞെരിങ്ങുന്നവരുണ്ട് ഇങ്ങനെ ഓരോരോ കാര്യത്തിനും ഞെരുങ്ങുന്ന മക്കളുണ്ട് കർത്താവ് ആ ഞെരുക്കത്തിരിക്കും ദൈവവൈദങ്ങളെ കർത്താവ് നീ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു അമ്മ ഇന്ന് മക്കളുടെ ഓരോ വഴികളും ഇന്ന് മക്കളുടെ ചിന്തകളെ നീ ഏറ്റെടുക്കണമേ ഇന്ന് മക്കളുടെ പ്രവർത്തനങ്ങൾ അവരുടെ സംസാരങ്ങൾ അവരുടെ സംസാരങ്ങൾ അവരുടെ സംസർഗങ്ങൾ എല്ലാം അമ്മയെ ഏറ്റെടുക്കണമേ ദൈവം നീ അറിയാതെ നിൻ്റെ ഒരു നിയന്ത്രണമില്ലാതെ നിൻ്റെ ഒരു ആലോചന ഇല്ലാതെ നിന്റെ വഴി നടത്തിയില്ലാതെ ഒന്നും യെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പരിശുദ്ധാൻ മാമൻ്റെ ഓർമ്മശക്തി നൽകിക്കൊണ്ട് ഞങ്ങളെ ആന്തരികമായി നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവം വചനം കേൾക്കുവാനും വചനം വായിക്കുവാനും വചനം സാക്ഷിക്കുവാനും അതുവഴി ദൈവത്തിൻ്റെ സ്വന്തം പയതരായ ദൈവ മഹത്വത്തിനായി പോരാടി ജീവിക്കുവാനും ഞങ്ങൾ സഹായിക്കണമേ ദൈവമേ മനുഷ്യൻ്റെ ഓരോ ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തിലിരിക്കുന്നവരെ അങ്ങ് സഹായിക്കണം കർത്താവ് യാത്രക്കാരെ സഹായിക്കണം അതുപോലെ തന്നെ സംരംഭകരെ സഹായിക്കണം അതുപോലെ തന്നെ ഓരോ ജീവിത അനദിന ജീവിത യാവനയ്ക്ക് വേണ്ടി പകലന്തിയോളം അധ്വാനിക്കുന്ന എല്ലാവരെയും നീ ആശീർവദിക്കണം കർത്താവ് മക്കളെല്ലാത്തരും ആശീർവദിക്കണം രോഗപീഡിതരെ ആശ്വസിക്കണം ആ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരെ ആശീർവദിക്കണം കർത്താവ് എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്ന എല്ലാവരും നീ ആശീർവദിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം അവിടെ ഹൃദയത്തിൽ വിളങ്ങാനിടയാക്കാൻ പ്രാർത്ഥിക്കുന്ന ലാസനം ഉർപ്പിച്ച പോലെ കർത്താവെ അനേകം കുടുംബങ്ങൾ കർത്താവെ അവിടെ ആശകൾ പ്രത്യാശകളെല്ലാം എല്ലാം കുഴിച്ചുമൂടപ്പെട്ട അവസ്ഥകളാണ് ഇച്ചോ ലാശ്രസ്കമാവുട്ടെന്ന് പറഞ്ഞാൽ കർത്താവെ പുറത്ത് പറഞ്ഞു ഞങ്ങളുടെ കുടുംബങ്ങളെ നോക്കി എനിക്ക് കൈവൃത്തി കൊണ്ട് പറയണമേ ഡിപ്രഷനിൽ നിന്ന് തകർച്ചയെന്ന് ഇരുന്ന് പോയ അവസ്ഥകളിൽ നിന്ന് എൻ്റെ ദൈവരെ ഞാൻ എൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിൻ്റെ നാമത്തെ കൽപ്പിക്കുന്ന നീ പുറത്തു എന്ന് പറയുന്ന ഒരു സ്വരത്തിനായി ഞങ്ങൾ കാതുകൊടുത്ത് കാത്തിരിക്കുന്ന കർത്താവ് നിൻ്റെ സൈതന്യവും നിൻ്റെ സാന്നിധ്യവും എല്ലാ സമയങ്ങളും സന്നി ലഭ്യം നിൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവമാതാവിന് ഞങ്ങളുടെ ജീവിതത്തെ ഇന്നത്തെ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് യേശുനാമത്തിനായി ഞങ്ങൾ തലശ്ശേര നാമത്തിന് മഹത്വത്തിനായി ഞങ്ങൾ കൈകളെയും കാലുകളെയും സമർപ്പിക്കുന്നു ഞങ്ങൾ ശിരസ് നമിക്കുന്നു ഞങ്ങൾ ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ ും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ ുംങ്ങയുടെ തിരുമനസ് അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

മുപ്പതാമത്തി അങ്ങനെ കേട്ടിട്ടുള്ള വചനമാണ് പക്ഷെ കേട്ടിട്ടുള്ള വചനം കിട്ടിയ കൃപാശയത അറിയാമല്ലോ ദൈവം അതിന് പുതിയ കാലത്തെ പുതിയ അർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട് ഇപ്പോൾ ദൈവത്തിൻ്റെ പുതിയ വചനമായിട്ട് മാറ്റും അപ്പോൾ ഈ കൈ വചന ഏതാണെന്ന് അറിയാമോ എസ് എ മുപ്പത്തി മുപ്പത് ഇരുപത്തൊന്ന് അതായത് നീ ഇടത്തോട്ട് വലത്തോട്ട് തിരിയുമ്പോൾ പിന്നീട് ഒരു സ്ഥലം ഇതാണ് വഴി ഇതിനെ പോവുക ഈ പിന്നിളുന്ന സ്വരം എന്ന് പറയുന്നത് എന്താണെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത് വേർഡ് ഓഫ് ഗോഡ് ആൻഡ് റീഡ് ഇറ്റ് ഗെയിം ഇതാണ് വഴി ഇതാണ് വഴി ഇതിലേ പോവുക അപ്പൊ പിന്നിൽ നിന്ന് നമ്മൾ ചിലപ്പോ അപ്രതീക്ഷിതമായി നമുക്ക് പിന്നെ ഇടത്തും വലത്തും ചിലപ്പോൾ മനുഷ്യന്മാരായിരിക്കും നമ്മൾ സഹായിക്കുന്നത് അപ്പം മനുഷ്യമാ മാനുഷികമായ ഒരു സപ്പോർട്ട് ബാങ്ക് ലോൺ തരും അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് നമുക്ക് ലൈഫിൻ്റെ വേര് കിട്ടും ഇപ്പം ഇടത്തോട്ട് വലത്തോട്ടോ നമ്മൾ തിരിയും മനുഷ്യനെല്ലാം ആശ്രയിക്കുന്നതിൻ്റെ അർത്ഥം അപ്പം തിരിയുമ്പോൾ എന്ത് പറ്റും നമ്മൾ തിരിയാത്ത സ്ഥലത്തു നിന്ന് പുറകോട്ടുമൊക്കെ തിരിയാൻ പറ്റത്തില്ലല്ലോ അല്ലെങ്കിൽ ബോൾ ബോഡി മൊത്തം തിരിയണ്ടേ അപ്പം പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും അപ്പം ഈ മനുഷ്യന്മാരെ ആശ്രയിക്കുന്നവർ പറമ്പ് പള്ളി പാർട്ടി അങ്ങനെ പൊന്ന് ഇങ്ങനെ ഉള്ള പാവർഗങ്ങളില്ലേ ഓരോരുത്തരും സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ആശ്രയിക്കുമ്പോൾ ഇടത്തും വലത്തും തിരികെയാണ് അപ്പോൾ എന്ത് പറയും അപ്പം അങ്ങനെ തിരിയുന്നവർ പിന്നിലെ സ്വരം മറന്നു പോകരുതായി കാരണം നിന്നെ സഹായിക്കാനുള്ള സ്വരം നിൻ്റെ പിതാവ് പിന്നിലെന്നാണ് പറയുക അപ്പം പിന്നിലെ സ്വരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ കാലഘട്ടമാണ് കഴിഞ്ഞ പോയ കാലഘട്ടമാണ് പിന്നിലെ സ്വരം എന്ന് പറയണത് ഇപ്പോൾ ജോസഫൊക്കെ സംസാരിക്കണത് പിന്നിലെ കാലഘട്ടമല്ലേ കഴിഞ്ഞു പിന്നിൽ നിന്ന് സ്വരം എന്താണ് ജോസഫ് പറയണില്ല അവർ ആ ജോസഫാണ് ജോസഫ് ഞങ്ങൾ വിറ്റു ഞങ്ങളുടെ അനുജ ഞങ്ങൾ വിറ്റു ഇനിയിപ്പോൾ അവർക്ക് ഭയങ്കര ജാള്യതയും സങ്കടവും പേടിയൊക്കെ ഉണ്ടായി പൂതകാലത്ത് ചെയ്ത കാര്യങ്ങൾ ഓർത്തിട്ട് ജോസഫിൻ്റെ സഹോദരന്മാർക്ക് ഭയങ്കര ജാള്യത വന്നു പേടി വന്നു ഈ ചതകുമെന്ന് നിരാശ വന്നു അപ്പോ ജോസഫ് പറയും ഇല്ല ഒന്നും പറിച്ച നിങ്ങൾ സന്തോഷമായിരിക്കുക അതൊക്കെ ദൈവത്തിന്റെ പ്രവർത്തനങ്ങളാണ് എന്നെ ഇവിടെ വിറ്റ് തോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ ആ പഴയ കാലങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ വിഷമിക്കുക നിങ്ങൾ പറയത്തില്ലേ ആ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കൂടിയു കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് വിശ്വാസം അത് എഴുതി തള്ളു നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലം അയ്യോ എനിക്ക് എത്ര കല്യാണക്കാരും വന്നതാ ഈ കോന്തരണല്ലേ കിട്ടിയത് പുറത്ത് പറയുന്നത് പുറത്ത് കിട്ടി നമ്മളെ പാഴ്സൽ അടി മോന്ത് കിട്ടണ കാരണം ഭർത്താവിനെ മുഖത്ത് കിട്ടുക എന്നാലും മറ്റുള്ളവരെ കെട്ടിയിരുന്നുണ്ടെങ്കിലും കുടി കൂട്ടുകാരുടെ കൂടെയും വീട്ടിലേക്ക് തുമ്പ് കിട്ടിച്ചു എത്ര കല്യാണക്കാരും വന്നാൽ അമ്മയും പറയും നിന്റെ ഇടുപ്പല്ലേ എത്ര കല്യാണക്കാരും നിനക്കുള്ള വന്ന നീയല്ലേ കെട്ടി ചടി ഇത് മതിയെന്ന് അപ്പോൾ നമുക്ക് സങ്കടം കർത്താവ് ഞാൻ കഴിഞ്ഞ കാലം എടുത്തൊരു തീരുമാനമാണല്ലോ പക്ഷെ അത് സംഭവിച്ചത് ദൈവത്തിന്റെ നാമത്തിലാണെന്ന് ചിന്തിക്കണം എന്താണ് കാര്യം എന്നറിയാമോ യോഹന് ഞാൻ ഒന്നേ മൂന്നില്ല എന്താണ് ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ് അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല അപ്പൊ ഈ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച പിന്നിൽ സംഭവിച്ച കാര്യങ്ങൾ എന്റെ ദൈവത്തിന്റെ എന്റെ ബുദ്ധിമോശമാണെന്ന് നിങ്ങൾ പറയണത് അങ്ങനെയല്ല നിനക്ക് സംഭവിച്ച പരാജയങ്ങള് നിനക്ക് സംഭവിച്ച ബുദ്ധിമോശങ്ങള് എല്ലാമാണ് ക്രിസ്തു ക്രൂശിലൂടെ ഏറ്റെടുത്തിരിക്കുന്നത് അപ്പം നിൻ്റെ ഭൂതകാലത്തിൻ്റെ വ്യതിതമായിട്ടുള്ള എല്ലാ തകർച്ചകളെയും തരിപ്പണമാക്കിയ അവസ്ഥകളെയും ക്രിസ്തു നിനക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നു അത് ക്രിസ്തുവിൻ്റെ സ്വരമായി നീ തിരിച്ചറിയുമ്പോൾ കഴിയുമ്പോൾ കർത്താവ് നീ എൻ്റെ ഭൂതകാലങ്ങൾ ഉണ്ടായിരുന്നു കാര്യം ഭൂതം നിനക്ക് ഭൂതമല്ല എന്താണ് നിനക്കത് വർത്തമാനം പോലെയാണ് അപ്പം നിൻ്റെ വെളിച്ചത്തിലാണ് സംഭവിച്ചിരിക്കുന്നത് അപ്പം നിന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് നിനക്കേൽപ്പിക്കുന്നു ഇത് നിൻ്റെ സ്വരമായി എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് അബദ്ധമായിട്ട് ഇപ്പോൾ തോന്നണുണ്ടെങ്കിലും അത് നിൻ്റെ സ്വരമായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് നിൻ്റെ അക്കൗണ്ട് നിൻ്റെ നാമത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നു എന്നിട്ട് നിങ്ങൾ സന്തോഷിക്കണം അപ്പോൾ എന്നാ പറ്റും ദൈവം ആ പരാജയങ്ങളെല്ലാം വിജയമാക്കി നിന്നെ ശ്രദ്ധിക്കുകയും ചെയ്യും അപ്പോൾ ഒരിക്കലും ഇനി ഭാവിയെ ഓർത്ത് അതിൻ്റെ ഭൂതത്തെ ഓർത്ത് പൂതകാലത്ത് ചെയ്ത പ്രവൃത്തിനോർത്തി ഒരിക്കലും ആരോടും പെയ്യും പെയ്തും പിറക്കി ഇരിക്കരുത് അത് നിരാശപ്പെടരുത് സങ്കടപ്പെടരുത് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നി ഒരു അവസരം മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ പക്ഷേ ദൈവത്തെ നഷ്ടപ്പെടാത്തുള്ള കാലം വേറെ എന്ത് നഷ്ടപ്പെട്ടാലും ഒരു കഥയുമില്ല അപ്പം എൻ്റെ ദൈവം എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു ഉറപ്പ് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നമ്മൾ ഭൂതകാലത്തിലുള്ള എല്ലാ തകർച്ചകളെയും നമുക്ക് വിജയമാക്കി മാറ്റാം ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ഹാവ് എ ഗുഡ് ഡേ